കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ ആഗ്രഹപ്രകാരം കൊല്ലം സുധിയുടെ മണം ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂമാക്കി മാറ്റിയിരുന്നു. സുധി ധരിച്ചിരുന്ന ഷർട്ടുമായി ദുബായ് മലയാളിയായ യൂസഫ് ഭായി എന്ന വ്യക്തിയുടെ അടുത്തെത്തിയാണ് ലക്ഷ്മി നക്ഷത്ര പെർഫ്യൂം തയ്യാറാക്കിയത്. മരിച്ചവരുടെ മണം അവരുടെ വസ്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കി അത് പെർഫ്യൂമാക്കി മാറ്റുന്നവരുണ്ടെന്ന് മനസ്സിലാക്കിയ രേണുവാണ് ഭർത്താവിന്റെ മണം തന്റെ മരണം വരെ ഒപ്പം വേണമെന്ന ആഗ്രഹം ലക്ഷ്മി നക്ഷത്രയോട് പങ്കുവച്ചത്. രേണുവിന്റെ ആ ആഗ്രഹമാണ് ലക്ഷ്മി നക്ഷത്ര കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചു കൊടുത്തത്. തന്റെ വലിയൊരു ആഗ്രഹം സഫലമാക്കിയ ലക്ഷ്മി നക്ഷത്രയ്ക്ക് നന്ദി പറഞ്ഞ് രേണു തന്നെ രംഗത്ത് വരികയും ചെയ്തു. ചിന്നു, എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നില്ല, ഒരുപാട് നന്ദി സുധിച്ചേട്ടന്റെ മണം ഉണ്ടാക്കിച്ചതിന്. യൂസഫിക്കും നന്ദി എന്നായിരുന്നു രേണു ലക്ഷ്മി നക്ഷത്രയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തന്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. രേണുവിന്റെ ഈ പോസ്റ്റിന് താഴെയും നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. ആ പാവം നടന്റെ മരണം യൂട്യൂബിൽ വിറ്റ് കാശാക്കുന്നു, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കാണണം, യൂട്യൂബിലെ വ്യൂ കൂട്ടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ എല്ലാം നല്ലത് തന്നെ, എന്നാൽ പരിധികൾ വിട്ടാൽ എല്ലാവർക്കും മടുക്കും വെറുക്കും എന്നൊക്കെയാണ് രേണുവിന്റെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ. സുധിയുടെ മരണത്തെ പോലും ചിലർ തങ്ങളുടെ നേട്ടത്തിനും കാശിനും വേണ്ടി ഉപയോഗിക്കുകയാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ ഇത്തരം വിമർശകർക്കുള്ള മറുപടി കമന്റ് ബോക്സിൽ തന്നെ ആളുകൾ നൽകുന്നുണ്ട്. നിരവധി പേർ നിറഞ്ഞ മനസ്സോടെ അഭിനന്ദനങ്ങൾ താരത്തെ അറിയിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റിന് രേണുവിന് കിട്ടാനില്ല, അത്രയ്ക്ക് വിലപ്പെട്ടതാണിത്. ചിന്നുവാണ് ആ കുടുംബത്തെ കരയിക്കാതെ ബോൾഡാക്കിയത്. എത്ര സന്തോഷമുണ്ടാകും രേണുവിന്, നല്ലൊരു കാര്യമാണ് ചിന്നു ചെയ്തത്, സ്നേഹിച്ചവർക്ക് ഒരിക്കലും മരണമില്ല എന്നൊക്കെയാണ് ലക്ഷ്മി നക്ഷത്രയെ അനുകൂലിച്ചു വരുന്ന കമന്റുകൾ. മാത്രമല്ല പെർഫ്യൂം രേണുവിന് കൊടുക്കുന്ന വീഡിയോ വേണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. മലയാളികൾ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ചിന്തിക്കുമെന്ന് ഈ വീഡിയോയുടെ കമന്റ് കണ്ടപ്പോൾ മനസ്സിലായി എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. ലക്ഷ്മി നക്ഷത്ര കൊല്ലം സുധിയെ വിറ്റ് കാശാക്കുകയല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒപ്പം നിൽക്കുകയാണ്, അവരെ ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നതെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയവരുമുണ്ട്. അതേസമയം കൊല്ലം സുധിയുടെ മരണശേഷം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടുന്ന താരമാണ് ലക്ഷ്മി നക്ഷത്ര. കൊല്ലം സുധിയും നടി ലക്ഷ്മി നക്ഷത്രയും തമ്മിലുള്ള ആത്മബന്ധം പലർക്കും അറിവുള്ള കാര്യമാണ്. ഒരു സഹോദരനെ പോലെ സുധിയെ കണ്ടിരുന്ന ലക്ഷ്മി നക്ഷത്ര താരത്തിന്റെ മരണശേഷം കുടുംബത്തിന് സഹായങ്ങളുമായി ഒട്ടനവധി തവണ രംഗത്ത് വരികയും ചെയ്തു. സുധിയുടെ ഭാര്യ രേണു തന്നെയാണ് ലക്ഷ്മി സാമ്പത്തികമായി സഹായിച്ച കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് സുധിയുടെ ഷർട്ടുമായി ദുബായിലേക്ക് പോകുന്നതിന്റെയും അതിൽ നിന്നും മണം തിരിച്ചറിഞ്ഞ് പെർഫ്യൂം ആക്കുന്നതിന്റെയും ഒക്കെ വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലക്ഷ്മി നക്ഷത്ര പങ്കുവയ്ക്കുകയും ചെയ്തത്. അതിനുശേഷം രൂക്ഷമായ വിമർശനങ്ങളാണ് ലക്ഷ്മി നക്ഷത്ര നേരിട്ടത്. സുധിയുടെ മരണം വിറ്റ് കാശാക്കുകയാണെന്നും ചാനലിന്റെ റീച്ച് കൂട്ടാൻ ഉപയോഗിക്കുകയാണെന്നുമാണ് ലക്ഷ്മി നക്ഷത്ര നേരിടുന്ന പ്രധാന വിമർശനം. എന്നാൽ അത്തരത്തിലുള്ള ഒരു കാര്യം ആവശ്യപ്പെട്ടത് സുധിയുടെ ഭാര്യ രേണു തന്നെയായിരുന്നു. അപകട സമയത്ത് സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ രേണു സൂക്ഷിച്ചു വെച്ചിരുന്നു. ദുബായ് മലയാളിയായ യൂസഫ് ഭായിയാണ് മണം പെർഫ്യൂമാക്കി മാറ്റി നൽകിയത്. ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തതെന്ന് ലക്ഷ്മി നക്ഷത്രയും തന്റെ വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.